പറയുന്നത് അൻവർ ഉന്നയിച്ച ആരോപണം കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്, പാർട്ടിയും കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഈ കൃത്യമായ അന്വേഷണങ്ങളും പാർട്ടി നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അൻവർ അനാവശ്യമായ വിമർശനങ്ങളും പരസ്യ പ്രസ്താവനകളുമായി വീണ്ടും രംഗത്ത് വന്നതെന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്.
അല്ല, കൃത്യമായ അന്വേഷണം നടക്കുന്നു എന്ന് അച്ചടി ഭാഷയിൽ പറഞ്ഞാൽ കൃത്യമായ അന്വേഷണം ആവോ? കത്ത് കൊടുത്തല്ലോ റിദാൻ ബാസിൽ, ഇതാ എടവണ്ണയാണല്ലോ. ഈ SIT ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ SIT അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഈ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ 5 ദിവസം മുമ്പ് എന്താ എടവണ്ണ പോലീസ് ചെയ്തത്? ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ മഞ്ചേരി കോടതിയിൽ പോയിട്ട് പറഞ്ഞു, റിദാൻ ബാസിലിൻ്റെ ഫോണ് അന്ന് നഷ്ടപ്പെട്ടത് കിട്ടിയില്ലായിരുന്നു. ആ ഫോണുമായി ബന്ധപ്പെട്ട ചില നിർണായക സൂചനകൾ ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് വിചാരണ തൽക്കാലം നിർത്തിവെച്ച് റീ ഇൻവെസ്റ്റിഗേഷന് പെർമിഷൻ തരണം. കൊടുത്തില്ലേ കോടതി? ഇനി SITക്ക് ഇത് അന്വേഷിക്കാൻ പറ്റുമോ? ഒരു കേസ് എങ്ങനെ 2 ഏജൻസി അന്വേഷിക്കുക? ജില്ലാ കോടതിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഓർഡർ പ്രകാരമാണ് വീണ്ടും എടവണ്ണ പോലീസ്. ഈ എടവണ്ണ പോലീസാണ് ഈ കേസ് മുക്കിയത്. അതായിരുന്നു എൻ്റെ പരാതി. ആ പരാതി അജിത് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരം നേരെ SITയുടെ അന്വേഷണ പരിധിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. ഞാൻ വിളിച്ചു പറഞ്ഞു, കത്ത് കൊടുത്തു. ഇതാണോ സത്യസന്ധമായ അന്വേഷണം നടക്കുക എന്ന് ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞത്? ഞാനിത് കാത്തിരിക്കണോ? ഇപ്പം എന്നെ കുറ്റവാളിയാക്കാൻ നോക്കുന്നവർ ഈ 188 പ്രതികളിൽ ഈ സ്വർണം കൊണ്ടുവന്നവരിൽ ഒരാളെ പോലും വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. നമ്മളിത് കഴിഞ്ഞാൽ അങ്ങോട്ടാ പോകുന്നത്?
ഇന്ന് ഈ പാർട്ടിയെ
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ പൂർത്തിയാട്ടെ. ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞ വസ്തുനിഷ്ഠമായി അന്വേഷണം നടക്കുന്നു. ഇതാണ് വസ്തുനിഷ്ഠമായ അന്വേഷണം. അച്ചടി ഭാഷ കൊണ്ട് മാത്രം പോരാ, അദ്ദേഹം അത് വളരെ സ്പഷ്ടമായി പറയുന്നുണ്ട്, അങ്ങനെയല്ല നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അങ്ങോട്ടാ പോകുന്നത്, കൊണ്ടോട്ടിയിലേക്കാ. ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക, ആ തട്ടാനെങ്കിലും ഒന്ന് പോയി നോക്കൂ എന്നെ അന്വേഷണ ഏജൻസിയോട്. ഒരാളും പോയി നോക്കിയിട്ടില്ല. ഇപ്പം ഇത് കഴിഞ്ഞാൽ അങ്ങോട്ടാണല്ലോ ചലോ കൊണ്ടോട്ടി. ഈ പണിയൊക്കെ എന്താ എന്നെ കൊണ്ടെടുപ്പിക്കുന്നത്? എന്നിട്ട് വസ്തുനിഷ്ഠമായി, ഇതാണ് വസ്തുനിഷ്ഠമായ അന്വേഷണം. റിത മറ്റേ ഇയാളുടെ മാമി കേസ് തിങ്കളാഴ്ച പൊതുയോഗം വിളിച്ചിട്ടുണ്ട് ഞാൻ കോഴിക്കോട്. ഞാൻ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു, കോഴിക്കോട് ജനതയോട് നമ്മൾ സംസാരിക്കണ്ടേ? ഒരു മനുഷ്യൻ അങ്ങാടിയിൽ നിന്ന് ഉച്ചക്ക് അങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോയിട്ട് 13-14 മാസമായി ഒരു വിവരമില്ല. ആരന്വേഷിച്ചാലും ഇത് കാണുന്നില്ല. ഇത് അന്വേഷിച്ച് സത്യസന്ധമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ SITയുടെ ഭാഗമായി, എൻ്റെ പരാതിയുടെ ഭാഗമായി അന്വേഷിച്ച് 3 ദിവസം പോയിട്ടുള്ളൂ ക്രൈംബ്രാഞ്ച് SP. അതാ മാറ്റുന്നു അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക്. പോലീസിൽ നിന്ന് എക്സൈസിക്കാ പ്രൊമോഷൻ കൊടുത്ത്. നോക്കണം നിങ്ങൾ, NIയിൽ ഉൾപ്പെടെ കേരളത്തിലെ ഒട്ടനവധി പ്രമാദമായ കേസുകൾക്ക് തുമ്പുണ്ടാക്കിയ വളരെ സത്യസന്ധനായ ഒരു ഓഫീസറാണ്. ആ കുടുംബം പറഞ്ഞു ഞങ്ങൾക്കൊരാശ്വാസമായി. ഇതാണോ വസ്തുനിഷ്ഠമായ അന്വേഷണം? ആ കുടുംബം കത്ത് കൊടുത്തിട്ട് എത്ര ദിവസമായി? ഈ പാർട്ടി കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ബഹുമാനപ്പെട്ട സെക്രട്ടറി കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ.
ഒറ്റ ആവശ്യമേ ഉള്ളൂ. ഞങ്ങളെ വാപ്പാനെ കാണാനായിട്ട് 13 മാസമായി. ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തരല്ലായിരുന്നു. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ SP അന്വേഷിച്ചതിൽ സത്യസന്ധമായ ചില കാര്യങ്ങൾ ഞങ്ങളോട് ചോദിക്കുകയും ഞങ്ങൾക്കത് പറയാനും കഴിഞ്ഞു. മുമ്പ് അത് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ തന്നെ അന്വേഷണം തിരിച്ചേൽപ്പിച്ച അഡീഷണൽ ചാർജ് അവിടുന്ന് മാറ്റാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാനും കത്ത് കൊടുത്തതാ. ഒരു അഡീഷണൽ ചാർജ് ഈ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഹെഡായിട്ട് അദ്ദേഹത്തെ വെക്കണം. ആ കേസ് അന്വേഷണത്തിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം IG പ്രകാശ ക്രൈംബ്രാഞ്ചിൻ്റെ. അദ്ദേഹത്തെ എങ്ങോട്ട് മാറ്റി? ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് ഹരിയാന, അവിടെ ചാർജ് കൊടുത്തു. ഇപ്പം ഹെഡില്ല, IG ഇല്ല ക്രൈംബ്രാഞ്ചിന്. ഇങ്ങനെ ഈ നാടകം നടത്തുമ്പോൾ വസ്തുനിഷ്ഠമായിട്ടാണ് ഈ അന്വേഷണം നടക്കുന്നതെന്ന് പറഞ്ഞത്. പിന്നെ ഞാനിത് വിളിച്ചു പറയല്ല, എന്ത് ചെയ്യുന്നു? പാർട്ടി പറഞ്ഞ ഞാൻ അനുസരിച്ചു. പക്ഷേ ഞാൻ പാർട്ടിയോട് പറഞ്ഞ റിക്വസ്റ്റിൽ പാർട്ടി പരിഗണിച്ചതേ ഇല്ല. ഈ വസ്തുതാപരമായി ഇത് അന്വേഷിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.